തിരുവനന്തപുരം കണ്ണമൂല വാർഡിന്റെ വികസനത്തിനൊപ്പം നിൽക്കുമെന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ച പാറ്റൂർ രാധാകൃഷ്ണൻ. തന്റെ സ്ഥാനമാനങ്ങൾക്ക് പ്രസക്തിയില്ല എന്നും നാട്ടുകാരുടെ വികസനമാണ് ലക്ഷ്യമെന്നും അദ്ദേഹം ദൂരദർശൻ വാർത്തകളോട് പ്രതികരിച്ചു. ചന്തു എസ് നായരോട് പ്രതികരിച്ചതിന്റെ ദൃശ്യങ്ങൾ കാണാം.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ പാറ്റൂർ രാധാകൃഷ്ണൻ നേടിയ വിജയം അപ്രതീക്ഷിതമോ അപചാരിതമോ അല്ല, മറിച്ച് ആത്മവിശ്വാസത്തിന്റെയും ജനവിശ്വാസത്തിന്റെയും പരിണിത ഫലിതമാണ് ഈ വിജയമെന്ന് പറയുന്നു. പക്ഷേ ഇനിയാണ് അപ്രതീക്ഷിത സംഭവങ്ങൾക്ക് വ- വഴി ഒരുങ്ങുന്നത്. രാധാകൃഷ്ണനുമായി ഇത് ചോദിക്കാം, ശരിയാണ്, ഇനിയാണ് അപ്രതീക്ഷിത സംഭവങ്ങൾ?
അല്ലല്ല, എന്നെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായി ഒന്നും സംഭവിക്കുന്നെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടതൊരു അവിടെ ആ വാർഡിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും മറികടന്ന് എന്നെ വിജയിപ്പിക്കണമെന്നുള്ള സാധാരണക്കാരായ ഒരുപാട് മനുഷ്യരുടെ, നൂറുകണക്കിന് മനുഷ്യരുടെ ദൃഢനിശ്ചയം കൊണ്ടാണ്. അത് ഞാൻ എനിക്കുണ്ടാക്കിയ ആത്മവിശ്വാസം വളരെ വലുതാണ്. ഇപ്പോ വന്നിട്ടുള്ളൊരു സ്ഥിതി, താങ്കൾ ഉദ്ദേശിച്ചത് കോർപ്പറേഷനിലെ ഭരണ പ്രതിസന്ധി ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഞാൻ എന്ത് നിലപാടെടുക്കും എന്നുള്ളതല്ലേ? അക്കാര്യത്തിലാണെങ്കിൽ എന്റെ മുമ്പിൽ രണ്ട് മൂന്ന് സാധ്യതകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, എന്നെ ആരെങ്കിലും പിന്തുണയ്ക്കുക, അല്ലെങ്കിൽ ഞാൻ ആർക്കെങ്കിലും പിന്തുണ കൊടുക്കുക, അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുവയ്ക്കുക. ഇവിടെ ഞാൻ എൻ്റെ വാർഡിലെ ആളുകളെയാണ് ഏറ്റവും അധികം വിശ്വാസത്തിലെടുക്കേണ്ടത്. രാഷ്ട്രീയ പാർട്ടികളുടെ അവരോടൊപ്പം ഉള്ള സ്ഥിരമായി കാണുന്ന പ്രവർത്തകരെ പോലെ അല്ലല്ലോ, സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള ആളുകൾ എന്നെ എൻ്റെ ഒപ്പം ഇറങ്ങി നടന്നു. അപ്പോ അവരോട് സംസാരിച്ച് ആ വാർഡിന്റെ വികസന കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു വികസന പത്രിക തയ്യാറാക്കുകയാണ്. അത് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തയ്യാറാവും. തയ്യാറായാൽ ഈ വിജയിച്ചു വന്ന ഇപ്പൊ വന്നിട്ടുള്ള നൂറ് കൗൺസിലർമാർ, ഒരിടത്ത് തെരഞ്ഞെടുപ്പ് ബാക്കിയാണ്, അവർ പ്രതിനിധാനം ചെയ്യുന്ന മുന്നണികളെയൊക്കെ ഞാൻ സമീപിക്കും. അപ്പോൾ ഇതിൽ ഇക്കാര്യത്തിൽ എനിക്ക് ഏത് ഭരണ സംവിധാനമാണോ എൻ്റെ വാർഡിന്റെ വികസന കാര്യങ്ങളിൽ അല്ലെങ്കിൽ തലസ്ഥാനത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന തരത്തിലുള്ള വമ്പൻ പ്രവർത്തനങ്ങളിൽ ആരാണോ എനിക്ക് ഉറപ്പ് തരുന്നത്, പ്രധാനമായും പ്രഥമ പരിഗണന എൻ്റെ വാർഡിന്റെ കാര്യങ്ങൾ തന്നെ. അങ്ങനെ തരുന്ന സംവിധാനത്തോടൊപ്പം നിൽക്കുകയാണ് എനിക്ക് കരണീയമായിട്ടുള്ളത്.